ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജൂൺ 13-ന് കുറച്ച് കറണ്ട് അഫയേഴ്സും കൂടി ഒറ്റ നോട്ടത്തിൽ പഠിക്കാമല്ലോ. അപ്പോൾ തുടങ്ങാം. ടൈഗർ റിസർവ് ആക്കാൻ ഒരുങ്ങുന്ന സുഹേൽവാ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. മോംഗ്ല തുറമുഖം സ്ഥിതി ചെയ്യുന്ന രാജ്യം ബംഗ്ലാദേശ്. കാലാവസ്ഥ വ്യതിയാനത്തിനിടെ പേരിൽ ദ്വീപിൽ നിന്നും ജനങ്ങളെ ഒഴിപ്പിക്കുന്ന ആദ്യ രാജ്യം പനാമ. ഇന്ത്യയിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന 500 വർഷം പഴക്കമുള്ള വെങ്കല വിഗ്രഹം തിരികെ നൽകാൻ ഒരുങ്ങുന്ന UK-യിലെ സർവകലാശാല ഓക്സ്ഫോർഡ് സർവകലാശാല. 2024-ൽ അന്തരിച്ച ജാപ്പനീസ് ബയോകെമിസ്റ്റ് അകിര എൻഡോ. NDA സർക്കാരിൽ സുരേഷ് ഗോപി എം.പിക്ക് എന്ത് വകുപ്പാണ് നൽകിയത്? ടൂറിസവും പെട്രോളിയവും. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു ക്ലാസ് വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.